ഹലോ എല്ലാവർക്കും പത്തരമാറ്റിൻ്റെ ഇനി വരാൻ പോകുന്ന അടിപൊളി ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇതിക്ക് മുമ്പ് ആ എപ്പിസോഡിൻ്റെ ആദ്യ ഭാഗം ഇട്ടിട്ടുണ്ടായിരുന്നു. നയന ആദർശിൻ്റെ റൂമിൽ നിന്ന് മാറി സ്റ്റോർ റൂമിലേക്ക് കിടക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ സ്ഥിരമായിട്ട് ഇനി നയന സ്റ്റോർ റൂമിലായിരിക്കുള്ളൂ. അതിന് മുത്തശ്ശനും മുത്തശ്ശിയും അംഗീകരിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും പറയുന്നുണ്ട്, നയന മോൾ ഇങ്ങനെ മാറുകയാണെങ്കിൽ പതിയെ അവൻ അവളുടെ വില മനസ്സിലാക്കിക്കോളും എന്ന് പറഞ്ഞിട്ടാണ് ഇവരിത് സമ്മതിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും അത് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണിത്. അതായത് നയന ശരിക്ക് ആദർശിനെ അങ്ങ് തഴയാണ്. ആദർശിന് നന്നായിട്ട് വിഷമം വരികയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ലൊരു അടിപൊളി എപ്പിസോഡാണിത്. കാരണം എല്ലാ തവണയും ആദർശമാണല്ലോ നയനേനെ തഴയുന്നത്. ഇത്തവണ തിരിച്ച് നന്നായിട്ട് കൊടുക്കുകയാണ് നയന. അപ്പോൾ നമുക്ക് എന്തായാലും റിവ്യൂ കേൾക്കാം. അപ്പോൾ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ എല്ലാവരും കൂടെ ഭക്ഷണമൊക്കെ കഴിക്കാനിരിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് ആദർശിൻ്റെ അടുത്തിരിക്കുന്ന നയന പെട്ടെന്ന് അങ്ങ് എഴുന്നേറ്റ് മാറുന്നുണ്ട്. അപ്പോൾ ആദർശ് കരുതുന്നുണ്ട്, ഇവക്കിതെന്ത് പറ്റി, ഞാൻ അതിനെ അവളൊന്നും ചെയ്തില്ലല്ലോ, അല്ലെങ്കിൽ ഒന്നും പറഞ്ഞില്ലല്ലോ, ഇവള് പെട്ടെന്ന് ഇങ്ങനെ എഴുന്നേറ്റ് മാറാനായിട്ട് എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആദർശ് ഓഫീസിലേക്ക് പോകാനായിട്ട് ഇറങ്ങുകയാണ് അടുത്ത സീനിൽ. അതേസമയം തന്നെ ആദർശ് വേഗം തന്നെ ഫയലെടുക്കാൻ വേണ്ടി നയന എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോൾ നയന ശ്രദ്ധിക്കുന്നൊന്നുമില്ല. പെട്ടെന്ന് തന്നെ ആദർശിന് തോന്നുകയാണ്, ഏയ് വേണ്ട, അവളോട് ചോദിക്കണ്ട, അവളുടെ അഹങ്കാരം കാണേണ്ടി വരും, അത് കാരണം ഒന്നും ചോദിക്കണ്ടെന്ന് പറഞ്ഞ് ആദർശ് അങ്ങ് പോവുകയാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടു നിൽക്കുന്ന മുത്തശ്ശനും മുത്തശ്ശിക്കും തോന്നുകയാണ്, എന്തായാലും നയന സ്റ്റോർ റൂമിലേക്ക് മാറിയത് നന്നായി. നയന അവൻ്റെ ജീവിതത്തിൽ എത്ര ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത് അവൻ ഓരോ നിമിഷവും ഇനി മനസ്സിലാക്കും എന്ന് പറഞ്ഞാൽ അവർ ചിരിക്കുകയാണ് കേട്ടോ. സാധാരണയായിട്ട് ആദർശ് പോകുന്നതിന് മുമ്പ് ആദർശിൻ്റെ ഫുഡൊക്കെ നയന തന്നെ കയ്യിലെടുത്ത് കൊടുക്കലാണ് പതിവ്. പക്ഷേ ഇത്തവണ അവിടെ ഫുഡ് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിലും അത് ആദർശിൻ്റെ കയ്യിലേക്ക് നയന കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ആദർശ് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്, ഇപ്പം തരും ഇപ്പം തരും എന്ന് വിചാരിച്ച്. പക്ഷെ നയനോട്ട് മൈൻഡ് പോലും ചെയ്യുന്നില്ല. അപ്പോൾ ദേവയാനി ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ദേവയാനിക്ക് മനസ്സിലായി നയന ഇനി എന്തായാലും എടുത്തു കൊടുക്കാൻ പോകുന്നില്ല എന്ന്. അങ്ങനെ ദേവയാനി തന്നെ ആദർശിൻ്റെ കയ്യിലേക്ക് ഭക്ഷണങ്ങളൊക്കെ എടുത്തു കൊടുക്കുകയാണ് കേട്ടോ. ആ മോനെ സമയം കളയണ്ട, നീ പൊയ്ക്കോ, അമ്മ എടുത്തു തരാമെന്ന് പറഞ്ഞിട്ട് അതൊക്കെ എടുത്തു കൊടുക്കുകയാണ്. അതിനുശേഷം തിരിച്ചു വന്നിട്ട് നയനെ ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കുന്നുണ്ട്. നയനയാണെങ്കിൽ മൈൻഡ് പോലും ചെയ്യുന്നില്ല. നയന എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ ആദർശ ജോലി കഴിഞ്ഞ് വരികയാണ്. അപ്പോൾ സാധാരണയായിട്ട് ജോലി കഴിഞ്ഞ് വരുന്ന സമയത്ത് നയന ചായയായിട്ട് ആദർശിൻ്റെ പിന്നാലെ ചെല്ലുന്നതാണ് പതിവ്. ഇത്തവണ ആദർശ ചായ കിട്ടുമെന്ന് പറഞ്ഞിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. നയനയാണെങ്കിൽ ഒന്നും എടുത്തു കൊടുക്കുന്നൊന്നുമില്ല, നയന മൈൻഡ് പോലും ചെയ്യുന്നില്ല. ആ സമയത്ത് ദേവയാനി വരികയാണ്. ദേവയാനി അപ്പോൾ ചോദിക്കുക, ആ മോനിന്ന് വന്നോ, മോൻ ഇത്ര നേരത്തെ വന്നോ, ആ എങ്ങനെയുണ്ടായിരുന്നു ജോലി എന്നൊക്കെ ഇങ്ങനെ കൊച്ചു വർത്താനമൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ ചായയുടെ കാര്യം ചോദിക്കുന്നുമില്ല, ചായ ഇട്ടെടുത്ത് കൊടുക്കുന്നുമില്ല. അങ്ങനെ ദേവയാനി കൊച്ചു വർത്താനവും കഴിഞ്ഞ് അങ്ങോട്ട് എഴുന്നേറ്റ് പോവുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇതൊക്കെ കണ്ടിട്ട് മുത്തശ്ശനും മുത്തശ്ശിക്കും ചിരി വന്നിട്ട് വയ്യാതെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഇതൊക്കെ അവർ ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ ആദർശാണെങ്കിൽ ഒന്നും മിണ്ടാതെ നയനേനെ ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നയന എവിടെ എന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഇപ്പം ചായ കിട്ടും ഇപ്പം ചായ കിട്ടും എന്ന് വിചാരിച്ചിട്ട്.
അപ്പം നയനയാണെങ്കിൽ പൂജാ റൂമിൽ നിൽക്കുന്നത് ആദർശ് കാണുന്നുണ്ട്. അപ്പോൾ പൂജ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദർശ് കരുതാണ്, എന്തായാലും പൂജ കഴിഞ്ഞതിന് ശേഷം എന്തായാലും നയന ചായയായിട്ട് വരും എന്ന് കരുതാ കേട്ടോ. അങ്ങനെ വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ നയന ഇറങ്ങി വരികയാണ്. ആരതി എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്, ആദർശിനും കൊടുക്കുന്നുണ്ട്. ആദർശ് ഒഴിയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആരതി എല്ലാം എടുത്തതിന് ശേഷം നയന നേരെ നയനയുടെ സ്റ്റോർ റൂമിലേക്ക് തന്നെ പോവാണ്. ആദർശ് അവിടെ നിന്നത് മാത്രം ബാക്കിയായി. ആദർശിന് ചായയും കിട്ടിയില്ല. അപ്പോൾ ആദർശാണെങ്കിൽ നയനെ തന്നെ ഇങ്ങനെ നോക്കിയേക്കാം, എന്തൊരു മാറ്റം വെക്കുന്നുള്ളൊരു ഭാവത്തിലും അതുപോലെ ചെറിയ ദേഷ്യവും വരുന്നുണ്ട്. ആ സമയത്ത് മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ പറയാണ്, കണ്ടില്ലേ അവന് കിട്ടേണ്ടതുപോലെ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി അവളുടെ വില എന്താണെന്നുള്ളത് അവൻ മനസ്സിലാക്കും. അവൻ്റെ അമ്മ എല്ലാം പറഞ്ഞു കൊടുക്കുന്നവളാണല്ലോ. അവൻ വന്നിട്ട് ഒരു ഗ്ലാസ് ചായ അവളെടുത്തു കൊടുത്തു? ഇല്ല. ഇനിയാണ് അവനവൻ്റെ ഭാര്യയുടെ വില ശരിക്ക് തിരിച്ചറിയാനായിട്ട് പോകുന്നതെന്ന് പറഞ്ഞ് ഇവർ ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ അങ്ങനെ ആദർശ ചായ കിട്ടാത്ത ദേഷ്യത്തിൽ ആ ഫയലൊക്കെ അവിടെ തന്നെ വെച്ചിട്ട് നേരെ മുകളിലേക്ക് പോയി കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായിട്ട് വരികയാണ്. ആ സമയത്ത് നയനയെ നോക്കുമ്പോൾ നയനയാണെങ്കിൽ അടുക്കളയിൽ നിന്ന് ഭയങ്കര പാചകമാണ്. ആദർശിനെ മൈൻഡേ ചെയ്യുന്നില്ല. അപ്പോൾ ആദർശ് അമ്മയോട് ചോദിക്കുകയാണ്, അമ്മ എനിക്കൊരു ഗ്ലാസ് ചായ ഉണ്ടാക്കി തരുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ദേവയാനി ചോദിക്കുകയാണ്, അതെന്താ മോനെ നീ ചായ കുടിച്ചില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇല്ലമ്മേ എനിക്കിന്ന് ചായ കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് നയനെ ഇങ്ങനെ നോക്കുകയാണ്. അതേസമയം തന്നെ ദേവയാനി നയനയോട് ചോദിക്കുകയാണ്, അല്ല നയനെ നീ അവന് ചായ ഇട്ട് കൊടുത്തില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നയന പറയാണ്, ഇല്ലമ്മേ ഞാനേ പൂജാമുറിയിലായിരുന്നു ആദർശേട്ടൻ വരുന്ന സമയത്ത്. അല്ല ഞാനവിടെ പൂജാമുറിയിലായിരുന്നല്ലോ, അമ്മയ്ക്കൊരു ഗ്ലാസ് ചായ ഇട്ട് കൊടുക്കാറുന്നില്ലേ മോനെന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഇത് കേട്ടതും ദേവയാനി ആകെ ചൂളിപ്പോവാണ്. കാരണം ഇങ്ങനൊരു മറുപടി അല്ലെങ്കിൽ ഇങ്ങനൊരു ചോദ്യം ദേവയാനിക്ക് നേരെ നയന ചോദിക്കുമെന്ന് ദേവയാനി വിചാരിച്ചില്ല. അപ്പം ദേവയാനി ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് ആദർശിനോട് പറയാണ്, മോനെ അടുക്കളയിൽ ജാനകി കാണും, ജാനകി ഒരു ഗ്ലാസ് ചായ ഇവന് ഇട്ട് കൊടുക്കാൻ പറയാണ് കേട്ടോ. അപ്പം ഇത് കേട്ട മുത്തശ്ശൻ ചോദിക്കുകയാണ്, അല്ല ദേവയാനി നിനക്കെന്താ സ്വന്തം മോനൊരു ഗ്ലാസ് ചായ ഇട്ട് കൊടുക്കാൻ കൂടെ നീ മറന്നുപോയോ? അല്ല നീ മാറിയും തിരിഞ്ഞും പലരോട് പറയുന്നു, നിനക്കിട്ട് കൊടുത്തൂടെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ദേവയാനിക്ക് എന്ത് പറയണമെന്ന് കിട്ടുന്നില്ല. അപ്പോൾ ദേവയാനി പറയണ, അല്ലമ്മേ അങ്ങനെയൊന്നുമില്ല, സാധാരണ ഇവളാണല്ലോ ചായ ഇട്ട് കൊടുക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ ശ്രദ്ധിക്കാതിരുന്നതെന്ന് പറയാണ്. അപ്പോഴേക്കും മുത്തശ്ശി പറയാണ്, ആ എന്തെങ്കിലും ആവട്ടെ, കാര്യമൊക്കെ മനസ്സിലായി എന്ന് പറയാട്ടോ. അപ്പോഴേക്കും ദേവയാനി പറയാണ്, എങ്കിൽ പിന്നെ ഞാൻ തന്നെ ചായ ഇട്ട് കൊടുത്തോളാം എന്ന് പറഞ്ഞാൽ അടുക്കളയിലേക്ക് പോവാണ്. അപ്പോൾ അവിടെ നമ്മുടെ ചെറിയമ്മയുണ്ട്. അപ്പോൾ ചെറിയമ്മ പറയണ, വേണ്ട ഞാനിട്ടോളാം, എന്തായാലും ഞാനിട്ടോളാം എന്ന് പറഞ്ഞിട്ട് ചെറിയമ്മ ഇടാൻ പോവാട്ടോ. അങ്ങനെ ചെറിയമ്മ ചായ ഇട്ട് കൊടുക്കാണ് കേട്ടോ ആദർശിന്. അതൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിക്കാനായിട്ട് ഇരിക്കുക എല്ലാവരും. സാധാരണ നയന എല്ലാവർക്കും വിളമ്പി കൊടുക്കുന്നതാണ് പതിവ്. പക്ഷെ ഇപ്പോൾ നയന അതങ്ങ് നിർത്തി. അവിടെ കൊണ്ടുവന്ന് ഭക്ഷണം വെച്ചിട്ടുണ്ട്, പ്ലേറ്റും എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്, വിളമ്പി കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ദേവയാനിയാണെങ്കിൽ ഇപ്പോൾ വിളമ്പി കിട്ടും ഇപ്പോൾ വിളമ്പി കിട്ടും എന്ന് പറഞ്ഞ് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. പക്ഷെ നയനോട്ട് വിളമ്പുന്നില്ല. മുത്തശ്ശനും മുത്തശ്ശിക്കും ചിരി വരുന്നുണ്ട്. അപ്പം നയന ഇങ്ങനെ ചെറിയമ്മയോട് പറയാണ്, ചെറിയമ്മ എന്തായാലും സീറ്റ് ഒഴിവുണ്ട്, നമുക്ക് രണ്ടുപേർക്കും കൂടെ പോയി ഇരിക്കാം എന്ന് പറഞ്ഞിട്ട് ചെറിയമ്മേനെയും വിളിച്ചിട്ട് നയനയും കൂടെ ചെന്നിരിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും കാര്യം മനസ്സിലായി, വിളമ്പി കിട്ടില്ല എന്ന്. മുത്തശ്ശനും കാര്യം മനസ്സിലായി. മുത്തശ്ശൻ മനസ്സിലായിട്ടുണ്ട് നയന നയനയുടേതായിട്ടുള്ള പണി തുടങ്ങിയിട്ടുണ്ട്, ആദർശിന് കിട്ടാൻ കിടക്കുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ ദേവയാനിക്കും. അപ്പോൾ മുത്തശ്ശൻ എന്തായാലും നയനയ്ക്ക് കട്ട സപ്പോർട്ടാണ് മുത്തശ്ശിയും. അങ്ങനെ നയന കയറി ഇരുന്നിട്ട് പ്ലേറ്റ് എടുത്ത് നയനയ്ക്ക് വേണ്ടിയിട്ടുള്ളത് വിളമ്പാണ്. അതേസമയം തന്നെ നയന മുത്തശ്ശനോട് ചോദിക്കുകയാണ്, മുത്തശ്ശ ഞാൻ വിളമ്പി തരട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശൻ പറയാണ്, വേണ്ട മോളെ, അവനവന് കൈയുണ്ടല്ലോ, എല്ലാവരും വിളമ്പി അങ്ങ് കഴിക്കട്ടെ, പിന്നെ എൻ്റെ മോൾ എന്തോരം പണിയെടുത്തു, ദേ ഇത്രയും സാധനങ്ങൾ നീ ഉണ്ടാക്കിയില്ലേ, നാലഞ്ച് കൂട്ടം കറികളും ചോറും അതുപോലെ ചപ്പാത്തി വേണ്ടവർക്ക് ചപ്പാത്തിയും കറിയും എല്ലാം ഉണ്ടാക്കിയില്ലേ, ഇനി എൻ്റെ മോള് ഇവിടെ ഇരുന്നോ, എന്നിട്ട് മോള് കഴിച്ചോട്ടോ, ഇനി റെസ്റ്റ് എടുക്കാൻ പറയുകയാണ്. അപ്പം ഇതൊക്കെ കേട്ടിട്ട് ജലജയ്ക്കും മറ്റുള്ളവർക്കൊന്നും പിടിക്കുന്നില്ല. അതുപോലെ തന്നെ ദേവയാനിക്കും ആദർശനും മനസ്സിലാവുന്നുണ്ട് അവർക്കിട്ട് നല്ല കൊട്ടിക്കൊണ്ടിരിക്കുക എന്നുള്ളത്. അങ്ങനെ നയന ആരെയും മൈൻഡ് ചെയ്യാണ്ട് കൂളായിട്ട് കഴിക്കുകയാണ്. ആദർശിന് ദേഷ്യം വരുന്നുണ്ട്, എന്നാലും എല്ലാവരും വിളമ്പി വിളമ്പി കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിയുമ്പോഴത്തേക്കും നയന എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നയനയുടെ പ്ലേറ്റുമായിട്ട് നയന അങ്ങ് കയറി പോവാട്ടോ. അപ്പോൾ ഓരോരുത്തരൊക്കെ ഭക്ഷണം കഴിച്ച് അങ്ങ് പ്ലേറ്റൊന്നും എടുക്കാണ്ട് അങ്ങനെ തന്നെ പോവാണ്. അപ്പോഴത്തേക്കും ദേവയാനിയോട് മുത്തശ്ശൻ ചോദിക്കുകയാണ്, അല്ല എല്ലാവരും എഴുന്നേറ്റ് എഴുന്നേറ്റ് പോകുന്നുണ്ട് ഭക്ഷണം കഴിച്ചിട്ട്, ഈ പ്ലേറ്റൊക്കെ ഇനിയിപ്പോൾ ആര് വന്ന് എടുക്കുമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ദേവയാനി പറയണം, അല്ല അത് പിന്നെ നയനയാണല്ലോ ഇതൊക്കെ ചെയ്യുന്നത്, അപ്പോൾ അവൾ എടുത്തോളും, ഇതൊക്കെ കഴിഞ്ഞിട്ട് എടുത്തോളും എന്ന് പറയാണ്. ഇത് കേട്ടത് മുത്തശ്ശനങ്ങ് ദേഷ്യം കയറുക. മുത്തശ്ശനങ്ങ് എഴുന്നേറ്റിട്ട് ദേവയാനിയുടെ നേരെ നോക്കി പറയാണ്. അപ്പോഴേക്കും മുത്തശ്ശൻ ചോദിക്കുകയാണ്, നയനമോളെന്താ നീ നിർത്തിയേക്കട വേലക്കാരിയാണോന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ട് ദേവയാനി ഞെട്ടുകയാണ്, ആദർശം ഞെട്ടുകയാണ് കേട്ടോ. അപ്പോൾ ആദർശ് പറയാണ്, അങ്ങനെയല്ല അമ്മ ഉദ്ദേശിച്ചത്, സാധാരണ അവളാണല്ലോ ചെയ്യുന്നത്, അതുകൊണ്ടാണ് അമ്മ അങ്ങനെ പറഞ്ഞതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശൻ ആദർശിൻ്റെ നേരെ തിരിച്ചിട്ട് ചോദിക്കുകയാണ്, എടാ നീയൊക്കെ ഒരു മനുഷ്യനാണോ, നീക്കൊരു ഭർത്താവാണോ, സ്വന്തം ഭാര്യയെ കൊണ്ട് കണ്ണിക്കണ്ടവരുടെ എച്ചിൽ പ്ലേറ്റ് എടുപ്പിക്കുന്നതൊക്കെ മാന്യതയാണോടാന്ന് ചോദിക്കുക കേട്ടോ. എടാ ഞാനിതൊക്കെ കുറേ ദിവസമായി കണ്ടുകൊണ്ടിരിക്കുന്നു, പിന്നെ ഞാനൊന്നും പറയാത്തത് ഇത് ഏതൊക്കെ വഴി വരെ എത്രയൊക്കെ വരെ പോകുമെന്നറിയാൻ വേണ്ടിയിട്ടാണ്. ഇനി മേലാൽ അവളെ കൊണ്ട് ആരെങ്കിലും ആരുടെങ്കിലും എച്ചിൽ പാത്രം എടുക്കാനായിട്ട് പ്രേരിപ്പിച്ചാൽ അല്ലെങ്കിൽ അവൾ തൊട്ടു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഒക്കെ ഈ വീടിന് പുറത്താണെന്ന് പറയാണ്. ഇത് കേട്ടതും എല്ലാം കൂടെ അവനവൻ്റെ എച്ചിൽ പാത്രമായിട്ട് ഒക്കെ കൂടെ പോവാട്ടോ അടുക്കളയിലോട്ടേക്ക്, പേടിച്ചു പോയി. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ മീനാക്ഷി ചേച്ചി പറയും, ഞാൻ തന്നെ കഴുകിക്കോളാന്ന് പറയാണ് കേട്ടോ. അങ്ങനെ പാത്രമൊക്കെ അവിടെ അടുക്കളയിൽ വെച്ചിട്ടൊക്കെ കൂടെ കൈ കഴുകാനായിട്ട് പോവാണ്. അപ്പോൾ മുത്തശ്ശൻ പറയണേ, എല്ലാവരും വരും, ഒരു കാര്യം പറയാനുണ്ടെന്ന് പറയാണ്. അങ്ങനെയൊക്കെ കൂടെ വട്ടമേശ സമ്മേളനം കൂടുകയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശൻ പറയാണ്, അതെ ഈ വീട്ടിലെ പെൺപിള്ളേരായിട്ട് എൻ്റെ മകൻ്റെ ഭാര്യമാരുണ്ട്, അതുപോലെ തന്നെ എൻ്റെ മക്കളുണ്ട്, അവർക്ക് മക്കളുണ്ട്, അവരുടെ പെൺമക്കളുണ്ട്, പിന്നെ ഇവിടുത്തെ ചെറിയ രണ്ട് മരുമക്കളും ഉണ്ട്. ഇവർക്ക് എല്ലാവർക്കും ഈ വീട്ടിൽ ഒരേ അവകാശം തന്നെയാണ്. ഈ വീട്ടിൽ എല്ലാവരും ഒരുപോലെ തന്നെയാണ്. നയനമോൾക്ക് എല്ലാവരും പരിപാലിക്കുന്നത് ഇഷ്ടമായതുകൊണ്ട് മാത്രമാണ് അവളത് ചെയ്യുന്നതിൽ ഞാൻ തടയാത്തത് എന്ന് വിചാരിച്ച് എൻ്റെ നയനമോളെ നിങ്ങളൊക്കെ വേലക്കാരികളായിട്ട് കണക്കാക്കാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ വീട്ടിൽ നിന്ന് എക്കത്തിനെ ഓടിക്കുമെന്ന് പറയാട്ടോ. എക്ക ഞെട്ടുകയാണ്. ഇനി മേലാൽ ആടെ എച്ചിൽ പാത്രമോ അല്ലെങ്കിൽ ഇട്ട വസ്ത്രമോ എൻ്റെ മോളെ കൊണ്ട് കഴിയിക്കരുത്, അങ്ങനെ കഴിയിച്ചു എന്ന് ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ എന്ന് പറയാണ്. എല്ലാം ഞെട്ടുകയാണ്, കിടുകിട വിറക്കാണ്. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു എപ്പിസോഡിൽ കാണിച്ചിരിക്കുന്നത്.